P D F എവിടെ കിട്ടും? അതായത് എസ് ഐ ആർ കരട് വോട്ടർ ലിസ്റ്റിൽ നിങ്ങളുടെ പേര് പി ഡി എഫിൽ നോക്കിയാൽ മതി എന്ന് പലരും പറയും. പക്ഷേ പി ഡി എഫ് എവിടെ കിട്ടുമെന്ന് ആരും പറയാറില്ല. പി ഡി എഫ് എങ്ങനെ ഡൗൺലോഡ് ചെയ്യുമെന്ന് നമുക്ക് കൃത്യമായി വീഡിയോയിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നേരെ വീഡിയോയിലേക്ക്. നമ്മൾ W W dot C E O dot Kerala dot G O V dot in എന്ന ലിങ്കിലേക്കാണ് പോകേണ്ടത്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആ പേജ് ഓപ്പൺ ആയാൽ കുറച്ച് താഴോട്ട് പോയാൽ മൂന്ന് ന്യൂ ഓപ്ഷനുകൾ വന്നിട്ടുണ്ടാകും. അതിൽ സെൻറ്ററിലുള്ള Kerala S I R draft electoral roll two thousand twenty six എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സെൻറ്ററിലുള്ളത് തന്നെ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു പേജിലേക്ക് പോകും. ആ പേജിൽ നമ്മുടെ സ്റ്റേറ്റിൻ്റെ പേരൊക്കെ വരാൻ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും. സ്റ്റേറ്റ് കേരള ഓട്ടോമാറ്റിക്കായി ചിലപ്പം വരും, വന്നില്ലെങ്കിൽ കൊടുക്കണം. അതുപോലെ two thousand twenty six electoral roll two thousand twenty six. അതിനുശേഷം നിങ്ങളുടെ ജില്ല ഏതാണെന്ന് കരുതി വെച്ചാൽ ജില്ല അവിടെ കൃത്യമായിട്ട് കൊടുക്കുക. ജില്ല കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മണ്ഡലം, അസംബ്ലി മണ്ഡലം ഏതാണെന്ന് സെലക്ട് ചെയ്ത് അത് കൊടുക്കാം കൊടുക്കണം. അസംബ്ലി മണ്ഡലം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ നിങ്ങളുടെ ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അതിൻ്റെ അടിയിൽ ക്യാപ്ച I D small ലെറ്ററും ക്യാപിറ്റൽ ലെറ്ററൊക്കെ തെറ്റാതെ അവിടെ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അടിയിലോട്ട് പോയാൽ ഈ മണ്ഡലത്തിലുള്ള പോളിംഗ് ബൂത്തുകളുടെ പേര് അതിൻ്റെ അടിയിലായിട്ടിങ്ങനെ വരുന്നതായിട്ട് കാണാം. അപ്പോൾ നിങ്ങളുടെ പോളിംഗ് ബൂത്തിൻ്റെ പേരറിയാമെങ്കിൽ മുകളിൽ സെർച്ച് എന്ന കോളത്തിൽ പോളിംഗ് ബൂത്തിൻ്റെ പേര് എഴുതിയാൽ വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ പോളിംഗ് ബൂത്ത് മനസ്സിലായി കഴിഞ്ഞാൽ, പോളിംഗ് സ്റ്റേഷൻ മനസ്സിലായി കഴിഞ്ഞാൽ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ടിക്ക് കോളത്തിൽ ടിക്ക് ചെയ്യുക. നിങ്ങളുടെ പോളിംഗ് ബൂത്തിന് നേരെയുള്ള ലെഫ്റ്റ് സൈഡിലുള്ള ടിക്കിൽ ടിക്ക് ചെയ്ത് അതിൻ്റെ അടിയിൽ വരുന്ന ഡൗൺലോഡ് എന്നതിൽ ഡൗൺലോഡ് ചെയ്യുക, ഏറ്റവും അടിയിൽ ഫോണിൻ്റെ അടിയിൽ. അതിനുശേഷം സേവ് കൊടുക്കുക. സേവ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ നിങ്ങളുടെ ഫയലിൽ പോയി ഓപ്പൺ ആക്കാൻ പറ്റും. ഇവിടെ തന്നെ ഓപ്പൺ എന്നുള്ള ഓപ്ഷൻ വരും. അങ്ങനെ ഫോണിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഏറ്റവും അടിയിൽ ഓപ്പൺ എന്ന് വരുന്നിടത്തിലോ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പി ഡി എഫ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നോക്കാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. ഇനി ഇത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് നിങ്ങളുടെ പേര് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും എന്നൊരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് സ്ക്രീനിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ പോയാൽ ലിങ്ക് കാണാൻ പറ്റും. ഇനി പ്രവാസികൾ എന്ത് ചെയ്യണം എന്ന വീഡിയോയും ഏത് ഫോമാണ് ഫില്ല് ചെയ്യേണ്ടത് എന്ന വീഡിയോയും നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്കും നിങ്ങൾ കാണുന്നുണ്ടാവും, അല്ലെങ്കിൽ താഴെ പോയാൽ കിട്ടും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Good bye.